നമസ്കാരം. ഒന്നാം പിണറായി സർക്കാർ കിറ്റുകൾ കൊടുത്ത് അധികാരത്തിലെത്തി സ്ത്രീകളെ വഞ്ചിച്ചു. ഒപ്പം ഏഹ്, നിർത്തിയ സ്ത്രീകൾ തന്നെ വീണ്ടും സമരങ്ങളുമായി സെക്രട്ടേറിയറ്റിലേക്ക് ഇറങ്ങുകയാണ്. അതായത് ഒന്നാം ഏഹ്, പിണറായി സർക്കാർ അധികാരത്തിലൊക്കെ വന്ന സമയത്ത് പ്രളയവുമൊക്കെ ആയിരുന്നപ്പോൾ തന്നെ ഒരു കിറ്റിന്റെ ഒരു ഒറ്റ ബലത്തിലാണ് വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പക്ഷേ കിറ്റ് കൊടുത്ത് ജനങ്ങളെ മയക്കാമെന്ന് കരുതിയ പിണറായി സർക്കാരിന് അടിതെറ്റി എന്ന് വേണം കരുതാൻ. കാരണം ഇതാ ആശാപ്രവർത്തകർ സമരവുമായി സെക്രട്ടേറിയറ്റിൽ ദിവസങ്ങളോളം സമരമാണ്. അതിനുശേഷം ഇതാ വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകൾക്കുണ്ട്, അവർക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇതുൾപ്പെടെ തയ്യൽ തൊഴിലാളികൾ ഉൾപ്പെടെ വൻ സ്ത്രീകളുടെ ഒരു മഹാസംഗമം തന്നെ സെക്രട്ടേറിയറ്റിൽ പ്രതിഷേധത്തിന്റെ ആഴക്കടലുകളുമായി ഭരണസിരാകേന്ദ്രം വളയാനുള്ള ഒരു നീക്കം, ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. നിലവിൽ ആശാപ്രവർത്തകരുടെ സമരം നടക്കുകയാണ്. അതിന് പിന്നാലെയാണ് ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നാലെ അസംഘടിത തൊഴിലാളികളും സമരത്തിന് ഒരുങ്ങുകയാണ്. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ അതടക്കം കിട്ടാത്തത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റ് വീണ്ടും ഒരു സമരമുഖമാകാൻ സാധ്യതയുണ്ട്. നിർമ്മാണ തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളി തുടങ്ങിയ അസംഘടിത മേഖലയിലെ തൊഴിലാളികളാണ് പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. മുപ്പത്തിരണ്ടോളം ക്ഷേമനിധികളായി വലിയ തുകയാണ് കുടിശ്ശികയായുള്ളത്. മാസം തോറും തൊഴിലാളികളിൽ നിന്നും അംശാദായമായും ക്ഷേമനിധി സെസ്സായും ലക്ഷങ്ങളാണ് പിരിച്ചെടുക്കുന്നത്. എന്നിട്ടും കുടിശ്ശിക കൊടുത്ത് തീർക്കാത്തതാണ് പ്രക്ഷോഭത്തിലേക്ക് നയിക്കുന്നത്. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാലധികം വിഭാഗം തൊഴിലാളികൾക്കായുള്ള Kerala Building and Other Construction Welfare Fund ആ ബോർഡിൽ നിന്നായി ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം അംഗങ്ങൾ മാസം അമ്പത് രൂപ വീതം അംശാദായം അടയ്ക്കുന്നുണ്ടെങ്കിലും പതിനേഴ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ചികിത്സ, വിവാഹം, പ്രസവം, വിദ്യാഭ്യാസം, മരണം, മരണാനന്തര ആ, ആനുകൂല്യങ്ങൾ ഒരു വർഷമായി കുടിശ്ശികയാണ്. ക്ഷേമനിധി അംഗങ്ങൾ അറുപത് വയസ്സിൽ പിരിയുമ്പോൾ ലഭിക്കേണ്ട റീഫണ്ട് തുകയും പതിനേഴ് മാസമായി നൽകിയിട്ടില്ല. പന്ത്രണ്ട് ലക്ഷത്തിലധികം അംഗങ്ങളുള്ള തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിലും പെൻഷൻ, പ്രസവാനുകൂല്യങ്ങൾ എട്ട് മാസമായി കുടിശ്ശികയാണ്. ഈ ക്ഷേമനിധിയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അംഗങ്ങളും സ്ത്രീകളാണ്. ഇവിടെ പ്രസവാനുകൂല്യത്തിന്റെ രണ്ടാം ഗഡുവായ പതിമൂന്നായിരം രൂപ ഇരുപത്തിയാറ് മാസമായി കുടിശ്ശികയാണ്. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും അവകാശ പത്രിക സമർപ്പിച്ച് പ്രക്ഷോഭം തുടങ്ങുമെന്ന് Janata Construction and General Workers Union സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആനി സ്വീറ്റി പറഞ്ഞു. ക്ഷേമനിധി അംഗങ്ങൾക്ക് ഇ എസ് ഐ പരിരക്ഷാ നിയമനിർമ്മാണം, വിവാഹ ധനസഹായം, പ്രസവാനുകൂല്യം തുടങ്ങിയവ ഇരുപത്തി അയ്യായിരം രൂപയെ വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഗ്രാറ്റുവിറ്റി അനുവദിക്കുക, ക്ഷേമനിധി സെസ് പിരിക്കുന്നതിന് തൊഴിലാളി യൂണിയൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തി മോണിറ്ററിംഗ് സമിതി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അവകാശ പത്രികയെന്ന് ജനറൽ സെക്രട്ടറി പേരൂർ ശശിധരൻ പറയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ കൂടുതൽ സമരങ്ങൾ കേരളത്തിൽ വരുമ്പോൾ ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്ത നേടുകയും ഇത് കേരളത്തിൻ്റെ ഒരു നാണക്കേടായി മാറുകയും ചെയ്യും. അതായത് തുടക്കം മുതൽ തന്നെ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ആ കാലഘട്ടം മുതൽ തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടപ്പുണ്ട്, തൊഴിലാളി പെൻഷൻ മുടങ്ങിക്കിടപ്പുണ്ട്, ഇതൊക്കെ കൊടുക്കണം, അതുകൊണ്ട് തന്നെ ജനങ്ങൾ സഹകരിക്കണം, അതുകൊണ്ട് പെട്രോളിനും ഡീസലിനും അടക്കം ആ, കേരളത്തിൻ്റെ എല്ലാ വിഭാഗങ്ങൾക്കും ഒരു സെസ്, ചെറിയ തുക ഒരു സെസ് ഏർപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞിട്ടാണ്, ആ, പിണറായി സർക്കാർ, ആ, ബഡ്ജറ്റിലൊക്കെ ഇത് പറഞ്ഞത്. പക്ഷേ അതിനൊക്കെ കൊടുക്കാൻ ജനങ്ങൾ തയ്യാറായി. ആ, പാവപ്പെട്ടവർക്ക് കുറച്ച് പൈസ കിട്ടണമെങ്കിൽ അങ്ങനെ കിട്ടട്ടെ എന്ന രീതിയിൽ കൊടുത്തപ്പോൾ ഇതൊന്നും തന്നെ അതിനുശേഷം ഒരു രൂപ പോലും ഇവർക്ക് കൊടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പണമൊക്കെ എവിടെ പോകുന്നു, ആരുടെ പോക്കറ്റിലേക്ക് പോകുന്നു, ഈ പണം കൊണ്ട് ആര് സുഖിക്കുന്നു എന്നത് ഇതുവരെയായിട്ടും പുറത്തു വരാത്ത വിവരങ്ങളായി ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പുറത്തു വരേണ്ടത് ആവശ്യമാണ്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ക-, കനക്കുമ്പോഴും വരും ദിവസങ്ങളിൽ ഈ പണങ്ങളൊക്കെ എവിടെയാണ് പോകുന്നത് എന്നത് പുറത്തേക്ക് വരും എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.